കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരെ, പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യ ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചത്തിനായി മോചനത്തിനായി ഓരോരുത്തനും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, നമ്മ നാം നമുക്കറിയാം, യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു പോയപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു, പ്രാ പരിശുദ്ധാത്മന് വേണ്ടി. അങ്ങനെ നൂറ്റി ഇരുപത് പേർ മാളിക മുറിയിൽ കയറിയിരുന്ന് യേശുവിൻ്റെ ശിഷ്യന്മാരും സഹോദരന്മാരും സുഹൃത്തുക്കളും പിന്നെ യേശുവിൻ്റെ അമ്മയും ഒക്കെ ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചതായിട്ട് നാം വായിച്ചു കേട്ടു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇവരുടെ മേൽ അഗ്നി മയമായിട്ടുള്ള അഗ്നി പോലെ പിളർന്ന നാവുകൾ പോലെ തീ കഷ്ണങ്ങൾ വന്നിവരെ മേലിറങ്ങി, പരിശുദ്ധാത്മാവ് വന്ന് എന്ന പോലെ വന്നിറങ്ങി എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങിയപ്പോൾ ഇവർ ഓരോരുത്തരും വേറെ വേറെ ഭാഷകളിൽ സംസാരിച്ചു. പത്രോസാണെങ്കിൽ തൻ്റെ മറ്റുള്ള ശിഷ്യന്മാരോട് കൂടെ എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യേശുക്രിസ്തുവിനെക്കുറിച്ചും യേശുക്രിസ്തു ജീവിത ജീവിച്ചെക്കുറിച്ചും യേശുക്രിസ്തുവിനെ നിങ്ങൾ ക്രൂശിച്ചത് ക്രൂശിക്കുക ക്രൂശിക്കുക എന്നിവർ വിളിച്ചു. അപ്പോൾ ആ ആ ഒരു ക്രൂശിക്ക് നിങ്ങൾ ഏൽപ്പിച്ചത് ഒരു ഒരു വിശുദ്ധ രക്തത്തെയാണ് നിങ്ങൾ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു. അപ്പോൾ അങ്ങനെ നിങ്ങൾ പാപം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പിന്നെ യേശുക്രിസ്തു പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചും സ്വർഗാരോഹണം ചെയ്യുമെന്ന് പറഞ്ഞതിനെ ഇങ്ങനെ വചനങ്ങളെക്കുറിച്ചെല്ലാം തങ്ങൾ അറിഞ്ഞതിനെ പരിശുദ്ധാത്മാവ് തങ്ങൾക്ക് കൊടുത്ത പ്രകാരം ഇവർ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അപ്പം ഈ വചനം കേട്ട ജനങ്ങൾ തങ്ങളുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടവരായി. അപ്പോൾ അവരുടെ പാപം ഞങ്ങളിനി എന്ത് ചെയ്യണം എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചു. അപ്പോഴവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പാപക്ഷമയ്ക്ക് വേണ്ടി മനം ആദ്യം മാനസാന്തരപ്പെടണം എന്ന് പറഞ്ഞാൽ പാപത്തെ വിട്ട് വിലകണം. എന്നിട്ട് മാനസാന്തരപ്പെട്ടിട്ട് അതിൻ്റെ പാപക്ഷമയ്ക്ക് അടയാളമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സ്നാ പിന്നെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരും ജ്ഞാനസ്നാനം എടുക്കണം. ജ്ഞാനസ്നാനം എടുത്തിട്ട് എടുത്തിട്ട് ഇരിക്കുമ്പോൾ, അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരും എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഇന്ന് നാം രക്ഷിക്കപ്പെട്ടു, ദൈവത്തെ അറിയുന്നു, നടക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ നാം ക്രൂശീകരണത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചും ഒക്കെ ആരാധിച്ചു. അപ്പോൾ പലർക്കും തങ്ങളെ തങ്ങളെ ഒരു പാപക്ഷമ പ്രാപിപ്പാനും ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാനും കഴിഞ്ഞു. പക്ഷേ ഈ നിരപ്പ് പ്രാപിച്ച നിങ്ങൾ ആ ഒരു കൊച്ചിലെ ഒന്നും അറിയാത്ത പ്രായത്തിൽ പേരിട്ടതിനെ ഒരു സ്നാനമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഒരുപാട് പേരും. ഇന്ന് ആ ഒരു പേരിട്ട നമ്മൾ ഞങ്ങൾ ചെന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മുടെ പാപക്ഷമകളെ ഏറ്റുകൊ പാപക്ഷമയ്ക്ക് വേണ്ടി നാം സ്നാനമെടുത്ത് അടുത്ത പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെന്നിരിക്കുന്നു. നാം പാപക്ഷമ പ്രാപിക്കാതെ വീണ്ടും നാം തിന്മ പ്രവർത്തിക്കുകയും പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വന്ന് വസിക്കുന്നത് പരിശുദ്ധാത്മാവ് വന്ന് വസിക്കുകയില്ല, അശുദ്ധാത്മാവേ വരത്തുള്ളൂ. പ്രിയ ദൈവമക്കളെ, നമ്മൾ കേൾക്കാം, നിങ്ങൾ ഈ സ്നാനമെടുത്തവരാണ്, ദൈവത്തിന് വേണ്ടി ജീവിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നവരാണ്, വീണ്ടും അവർക്ക് അവർ അതിക്രമം പ്രവർത്തിക്കുന്നല്ലോ ഇവർ. പിന്നെ എങ്കിലും അവർ യേശുവിൻ്റെ നാമത്തിൽ ഓരോ അത്ഭുതങ്ങൾ ചെയ്യുന്നു എന്ന് നിങ്ങൾ നിങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അവതെല്ലാം അവരിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല. ഒരു പരിശുദ്ധാത്മാവുള്ള ഒരു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും നിത്യന്യായവിധിയെക്കുറിച്ചുമെല്ലാം പാപബോധം വരുത്തുകയും നമുക്ക് ആ പാപം ചെയ്യുവാൻ സാധിക്കത്തില്ല. പാപത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു മാറാനേ നാം ശ്രമിക്കത്തുള്ളൂ. അപ്പം പാപത്തിൽ നിന്ന് വിട്ട് ഒഴിഞ്ഞു മാറാതെ ഒരാളിൽ ആത്മാവ് ഇറങ്ങുകയാണെങ്കിൽ അത് പരിശുദ്ധാത്മാവായിരിക്കത്തില്ല, അശുദ്ധാത്മാവായിരിക്കും. അങ്ങനെ ഉള്ളവരെയാണ് യേശുക്രിസ്തു പറ വചനത്തിൽ പറയുന്നത്. പിന്നെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ രോഗികളെ സുഖമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിക്രമം പ്രവർത്തിച്ചവരെ ഞാൻ നിങ്ങളെ അറിയുന്നില്ല, എന്നെ വിട്ട് പോകുന്നു എന്ന് ഞാൻ പറയും എന്ന് യേശു പറഞ്ഞു. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, അശുദ്ധങ്ങൾ ചെയ്യുകയും അശുദ്ധ പ്രവർത്തികൾ ഇരുന്നിട്ട് പരിശുദ്ധാത്മാ പ്രാപിച്ചു എന്നിരുന്നാൽ നാം കബളിപ്പിക്കപ്പെട്ടു പോകും. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, യഥാർത്ഥ ഒരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ വരികയും ഒരു ശുദ്ധമായ ഒരു ഹൃദയത്തിലെ പരിശുദ്ധാത്മാവ് തങ്ങുകയുള്ളൂ. ആ ഒരു അശുദ്ധമായ ഒരു സ്വഭാവമുള്ളവരുടെ ഹൃദയത്തിൽ ഒരിക്കലും പരിശുദ്ധാത്മാവിന് തങ്ങുവാൻ സാധിക്കത്തില്ല. അപ്പോൾ മരം എങ്ങനെ ഉള്ളത് എന്ന് ഫലം കൊണ്ട് മനസ്സിലാക്കാം എന്ന് വചനം പറയുന്നു. അപ്പോൾ ഒരു ഫലം, ഒരു മരം ത്തിലുള്ള ഫലം നന്നായിരുന്നാൽ നാം പറയും മരം നല്ല മരമാണ് എന്ന് പറയും. പക്ഷെ ആ ഫല ആ മര വൃക്ഷത്തിൻ്റെ ഫലം കയ്പുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ കഴിക്കുവാൻ പറ്റാത്തതാണെങ്കിൽ ആരും ആ മരത്തിനെ ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ നമ്മുടെ ഫലമായ നമ്മുടെ സ്വഭാവം കൊണ്ട് നാം എങ്ങനെയുള്ളവരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. പ്രിയ ദൈവമക്കളെ, അങ്ങനെ ഒരു ഒരു മാനസാന്തരവും ഒരു പാപമോചനത്തിനുള്ള ഒരു ജ്ഞാനസ്നാനവും പ്രാപിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവും പ്രാപിച്ച് ദൈവസന്നിധിയിൽ നീതിയോടും നിർമ്മലതയോടും ജീവിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പോയി ചേരുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തിക്കൊണ്ട് വരുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ സമയം വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരും അപ്പൻ്റെ കരങ്ങൾ തരുന്ന കർത്താവ്, ഈ ദിവസങ്ങളിൽ കർത്താവെ തങ്ങളുടെ പാപക്ഷമകൾ പ്രാപിക്കുവാനും കർത്താവെ വചനങ്ങൾ കേട്ട് അനുസരിച്ച് അതിൻവണ്ണം ജീവിപ്പാനും കർത്താവെ ഒരു മാനസാന്തരയുടെ ജീവിതത്തിൽ വരുവാനും പാപക്ഷമയ്ക്കായിട്ട് കർത്താവെ നിന്റെ നാമത്തിൽ സ്നാനം എടുത്തുകൊണ്ട് കർത്താവെ ഹല്ലേലൂയ അങ്ങയ്ക്കായി ജീവിപ്പാനും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് അന്യഭാഷ വരങ്ങളെ പ്രാപിച്ചുകൊണ്ട് അങ്ങയുടെ രാജ്യത്തിൽ നിത്യതയിൽ വരുന്നതുവരെയിലും കർത്താവ് ഇവർ വീഴുന്നു പോകാതെ തളർന്നു പോകാതെ നിന്റെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഇവിടെ കരം പിടിത്ത് ഞങ്ങളെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ കുറ്റങ്ങളെ അങ്ങ് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുനാമ മഹത്വത്തിനായി കർത്താവെ ഞങ്ങളെ എടുത്തുപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.